ഇനി ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങളുമായി news ഡെസ്കിൽ നിന്ന് ഷാരോൺ കൂടി ചേരുകയാണ്. കുവൈത്ത് ദുരന്തത്തിൽ മരിച്ച മുഴുവൻ ആളുകളെയും തിരിച്ചറിഞ്ഞു. നാൽപ്പത്തി ഒൻപത് പേർക്കാണ് ദുരന്തത്തിൽ ജീവൻ നഷ്ടമായത്. ഇതിൽ നാൽപ്പത്തി ആറ് പേരും ഇന്ത്യക്കാരാണ്. ഇവരിൽ ഇരുപത്തിനാല് പേർ മലയാളികളും. തമിഴ്നാട്ടിൽ നിന്നുള്ള ഏഴ് പേർക്കും ദുരന്തത്തിൽ ജീവൻ നഷ്ടമായി. അപകടത്തിൽ പരിക്കേറ്റ ഇരുപത്തിയെട്ട് പേരാണ് ഇപ്പോൾ ചികിത്സയിൽ കഴിയുന്നത്. ഇതിൽ അഞ്ച് മലയാളികൾ അപകടനില തരണം ചെയ്തു. അപകടത്തിന്റെ കാരണത്തെക്കുറിച്ച് ഇപ്പോഴും സംശയം നിലനിൽക്കുകയാണ്. ഫ്ളാറ്റിലെ സെക്യൂരിറ്റി ജീവനക്കാരന്റെ മുറിയിലെ ഗ്യാസ് ചോർന്നതാണ് അപകടത്തിന് കാരണമെന്നായിരുന്നു ആദ്യം പുറത്തുവന്ന റിപ്പോർട്ടുകൾ. എന്നാൽ ഷോർട്ട് സർക്യൂട്ടാണ് അപകടത്തിന് കാരണമെന്നാണ് കുവൈത്ത് അഗ്നിശമന സേനയുടെ കണ്ടെത്തൽ. ഷാരോൺ മാത്യു ഉണ്ട്. ഷാരോൺ, ഇപ്പോൾ കുവൈറ്റിൽ നിന്ന് ലഭിക്കുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ എന്താണ്?
രഞ്ജിത്ത്, നാടിനെ നടുക്കിയ ഏറ്റവും വലിയ ദുരന്തമായിരുന്നു ഇത്. ഏറ്റവും ഒടുവിലായി ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് വ്യോമസേനയുടെ സി വൺ തേർട്ടി ജെ വിമാനം പ്രാദേശിക സമയം ഒന്നേകാലോടെ പുറപ്പെട്ടിരിക്കുന്നു. കേന്ദ്ര സഹമന്ത്രി കീർത്തിവർദ്ധൻ സിംഗും മൃതദേഹങ്ങൾക്കൊപ്പം വ്യോമസേനയുടെ വിമാനത്തിലുണ്ടെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വിമാനം കൊച്ചിയിലെത്തിയ ശേഷം തിരികെ ദില്ലിയിലേക്ക് മടങ്ങുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരങ്ങളനുസരിച്ച് പതി മുപ്പത്തി മൂന്നോളം പേർ നിലവിൽ ചികിത്സയിലാണ്. അവർ പലരും അവരുടെ തീവ്ര നില സാഹചര്യം അതീവ ഗുരുതരാവസ്ഥയിൽ നിന്ന് ഇപ്പോൾ നോർമൽ അവസ്ഥയിലേക്ക് മാറിയിരിക്കുന്നു എന്ന് കുവൈറ്റ് എംബസി വൃത്തങ്ങൾ പുറത്തുവിടുന്ന വിവരങ്ങൾ. ഈ ക്യാമ്പിൽ വ്യത്യസ്ത റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഫ്ളാറ്റിലെ സെക്യൂരിറ്റി ജീവനക്കാരൻ്റെ മുറിയിൽ സൂക്ഷിച്ച പാചകവാതക സിലിണ്ടർ ചോർന്നാണ് തീപിടുത്തമെന്നാണ് ഏറ്റവും പ്രാഥമികമായി ലഭിച്ചിരുന്ന റിപ്പോർട്ടുകൾ. പ്രാദേശിക മാധ്യമങ്ങളും അങ്ങനെയാണ് ഇതിനോടകം റിപ്പോർട്ട് ചെയ്തത്. വൈദ്യുതി ഷോർട്ട് സർക്യൂട്ടാണ് കാരണമെന്നാണ് മറ്റൊരു റിപ്പോർട്ട് പുറത്തു വന്നിരുന്നത്. ഇതിനോടകം കുവൈറ്റിലെ വിവിധ കെട്ടിടങ്ങളിൽ പരിശോധനകൾ കർശനമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്ളാറ്റിനുള്ളിലെ മുറികൾ തിര തിരിക്കാനായി ഉപയോഗിച്ചിരുന്ന സാമഗ്രികൾ അതിവേഗം തീ പടരാൻ ഇടയാക്കി എന്നാണ് ഏറ്റവും ഒടുവിലായി ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകളുള്ളത്.
ഷാരോൺ, അത് സംബന്ധിച്ചൊരു വ്യക്തതയ്ക്ക് വേണ്ടി ഇപ്പോൾ ആദ്യം പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത് ഗ്യാസ് സിലിണ്ടറിൽ നിന്ന് പൊട്ടിത്തെറിച്ചുണ്ടായ അപകടമാണിതെന്ന്. പിന്നീട് കുവൈറ്റ് അഗ്നിശമന സേന പറയുന്നു അത് അങ്ങനെയല്ല, ഷോർട്ട് സർക്യൂട്ട് ആണെന്ന്. ഔദ്യോഗിക വിഭാഗം പറയുന്നത് അങ്ങനെ തന്നെയാണോ? ഈ ഷോർട്ട് സർക്യൂട്ട് തന്നെയാണെന്നുള്ള നിഗമനത്തിലേക്കാണോ അധികൃതരും എത്തുന്നത്?
ഏറ്റവും ഒടുവിലായി ലഭിക്കുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ചുണ്ടായ ഒരു അപകടമാണ് ഇങ്ങനെ ഒരു ദുരന്തത്തിലേക്ക് നയിച്ചതെന്നാണ്. ഇതിനോടകം തന്നെ പുറത്തു വന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ഫ്ളാറ്റിനുള്ളിലെ മുറികൾ തിരിക്കാനായി ഉപയോഗിച്ചിരുന്ന സാമഗ്രികൾക്കുണ്ടായ തീപിടുത്തം തീ വേഗം വ്യാപിക്കാനായി സാധിച്ചു. കെട്ടിടത്തിന്റെ ടെറസിലേക്കുള്ള വാതിൽ പൂട്ടിയിരുന്നതിനാൽ പലർക്കും രക്ഷപ്പെടാൻ സാധിച്ചില്ല. തീപിടുത്തം പുലർച്ചെ ഉണ്ടായതിനാൽ തന്നെ പലരും ഉറക്കത്തിലായിരുന്നു. നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് പേരോളം ഇന്ത്യക്കാരോളം താമസിക്കുന്നൊരു കെട്ടിടത്തിലാണ് നൂറ്റി എഴുപത്തി ആറ് പേർ തീപിടുത്തമുണ്ടാകുന്ന സമയത്തുണ്ടായിരുന്നു. അതിലിപ്പോൾ നാൽപ്പത്തി ഒൻപത് പേരാണ് മരണപ്പെട്ടിരിക്കുന്നത്. അതിൽ നാൽപ്പത്തി മൂന്ന് ഇന്ത്യക്കാരാണുള്ളത്. ഏറ്റവും ഒടുവിലായി ഇരുപത്തി നാല് മലയാളികൾ മരണപ്പെട്ടിരിക്കുന്നു. നാൽപ്പത്തി അഞ്ച് പേരുടെ മൃതദേഹങ്ങളാണ് ഇതിനോടകം കൊച്ചിയിലേക്ക് എത്തിക്കുക. കൊച്ചിയിൽ നിന്ന് മലയാളികളുടെ മൃതദേഹങ്ങൾ കൊച്ചിയിൽ എത്തിച്ചിട്ട് അതിനുശേഷം വ്യോമസേനയുടെ വിമാനം ദില്ലിയിലേക്ക് മടങ്ങുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഷാരോൺ, ഇപ്പോഴും ഈ നിരവധി പേർ അവിടെ ചികിത്സയിൽ കഴിയുന്നുണ്ട്. ഇന്നലെ നോർക്ക സിഇഒ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത് ഒൻപത് മലയാളികളുടെ നില ഗുരുതരമായി തുടരുന്നു എന്നാണ്. പക്ഷേ ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് ഈ അഞ്ച് മലയാളികൾ അപകടനില തരണം ചെയ്തു എന്നത് സംബന്ധിച്ച വിവരങ്ങൾ കൂടി പുറത്തു വരുന്നുണ്ട്. അപ്പോൾ ഈ ചികിത്സയിൽ കഴിയുന്നവരുടെ, മലയാളികളുടെ ആരോഗ്യനില സംബന്ധിച്ച വിവരങ്ങൾ ലഭ്യമാകുന്നുണ്ടോ അവിടെ നിന്ന്?
രഞ്ജിത്ത്, ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവര വിവരങ്ങളനുസരിച്ച് ആശുപത്രികളിലായി മുപ്പത്തി മൂന്ന് പേർ ചികിത്സയിൽ കഴിയുകയാണ്. തീവ്രനില തരണം ചെയ്തത് ഏകദേശം ഇരുപത്തിനാലോളം പേരാണ്. അതിൽ മലയാളികളുടെ അപകടനില തരണം ചെയ്തു എന്നാണ് ഏറ്റവും ഒടുവിലായിട്ട് kuwait എംബസി വൃത്തങ്ങൾ പുറത്തുവിടുന്ന വിവരങ്ങൾ.
ശരി,
എന്തായാലും ഇപ്പോൾ ഈ അവിടെ ചികിത്സയിൽ കഴിയുന്ന ഒൻപത് പേരുടെ നില ഗുരുതരം എന്നാണ് ഇന്നലെ നോർക്ക സിഇഒ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരുന്നത്. എന്നാൽ അഞ്ച് പേർ ഇപ്പോൾ അപകടനില തരണം ചെയ്തു എന്ന ആശ്വാസകരമായ വാർത്ത കുവൈറ്റിൽ നിന്ന് എത്തുകയാണ്.
ഏതായാലും ഇരുപത്തിനാല് മലയാളികളുടെ മൃതദേഹം ഇന്ന് എട്ടരയോടെ കൊച്ചി വിമാനത്താവളത്തിലെത്തും. മുഖ്യമന്ത്രിയും മറ്റു മന്ത്രിമാരും ഒപ്പം കേന്ദ്രമന്ത്രി കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയും ചേർന്ന് മൃതദേഹങ്ങൾ ഏറ്റുവാങ്ങും. പ്രത്യേകം സജ്ജീകരിച്ച ആംബുലൻസിൽ മൃതദേഹം അവരവരുടെ നാട്ട് നാടുകളിലേക്ക് എത്തിക്കുമെന്നാണ് ഒടുവിൽ ലഭിക്കുന്ന വിവരം. കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു അലി അക്ബർ ഷായും news ഡെസ്കിൽ നിന്ന് ഷാരോൺ മാത്യു.